ആവാം. നമുക്ക് മറ്റുള്ള ലാംഗ്വേജുകളെ പോലെ ആവാനാവില്ല. നമുക്ക് ബഡ്ജറ്റുകളും റെസ്ട്രിക്ഷൻസും ഒരുപാടുണ്ട്. അപ്പൊ അതിനെ വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളുടെ റെസ്ട്രിക്ഷൻസിന് ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്കിപ്പം ഇവിടെ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞുള്ളവരെയൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഈ കൂട്ടായ്മകളാണ് ജെന്യുവിൻ റിവ്യൂവേഴ്സ്, ജെന്യുവിൻ. മറ്റത് അതൊരു തൊഴിലായി സ്വീകരിച്ചിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നല്ല സിനിമകൾ ഉണ്ടാക്കും, നല്ല സിനിമകൾ ഉണ്ടാക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ പെടുന്ന പാട് എനിക്കറിയാം. ഷെഫി എന്ത് പാടുപെട്ടാണ് ഈ പടം ഇറക്കിയത്. നമ്മൾ എത്ര ഡിസ്കഷൻ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ. അപ്പം നമ്മൾ ആകെ 52 ആഴ്ചയാണ് ഒരു വർഷമുള്ളത്. ഈ 52 ആഴ്ചയിൽ ഒരു പെക്യുലർ സ്റ്റേറ്റാണ് നമ്മുടെ. മഴക്കാലമാണ് ഒരു 5 മാസം, പിന്നെ സ്കൂള്, പിന്നെ നോമ്പുകാലം, ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ആകെ കിട്ടുന്ന 32 ആഴ്ചയാണ്. ഈ 32 ആഴ്ചയിൽ വേണം അന്യഭാഷാ സിനിമകളും നമ്മുടെ സിനിമകളും വലിയ സിനിമകളും പാൻ ഇന്ത്യ സിനിമകളും എല്ലാം ഇറങ്ങാൻ. അതിന്റെ ഇടയ്ക്കൂടെയാണ് ഈ പണ്ട് 5ഓ 10ഓ സിനിമകൾ വലിയ അന്യഭാഷാ സിനിമകൾ വന്നിരുന്നിടത്ത് ഇന്ന് 40ഉം 50ഉം സിനിമകൾ ഇവിടെ വന്ന് തിയേറ്റർ എടുക്കുകയാണ്. അപ്പം കണ്ടന്റ് സിനിമകൾ ഇല്ലാതാവുന്ന ഒരു കാലം വരുന്നതിന് മുമ്പേ ഇതിനൊരു ആക്ഷൻ എടുക്കണം. ലിസ്റ്റിൻ, ഞാൻ ലിസ്റ്റിനോടും കൂടെ ചേർന്ന് തന്നെയാണ് പറഞ്ഞത്. സന്ദീപ്, ഇതിനൊരു ചർച്ച നമുക്ക് ആവശ്യമാണ്. നിങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ വലിയ പ്രശ്നമായി പോയെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് ഞാൻ പറഞ്ഞു. Thank you so much for calling.
Sir, Vijay sir. അതെ.
നമ്മുടെ രതീഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിയേറ്ററിൽ ഹിറ്റായ ഉടൽ സിനിമയുടെ സംവിധായകനാണ്. OTTയിൽ ഇപ്പോൾ ഭയങ്കര ചർച്ച നടക്കുന്ന ഒരു സിനിമയാണ്. ഈ മാസം ദിലീപ് ഏട്ടന്റെ തങ്കമണി സിനിമ റിലീസാണ്. ചേട്ടനാണ് പറയുന്നത് വിജയ് ചേട്ടൻ നന്നായിട്ട് പാടും എന്നുള്ളത്.
രതീഷിന് ആദ്യമായിട്ട് അഡ്വാൻസ് കൊടുത്ത ഒരു പ്രൊഡ്യൂസറാണ് ഞാൻ. അപ്പം ഞങ്ങൾ വളരെ വലിയൊരു സിനിമയുടെ ചർച്ചയിലാണ് ഇപ്പോൾ. അത് നടന്നിട്ടില്ല. പിന്നെ പാട്ട്, ഞാൻ ജനഗണമന അല്ലാതെ ഒരു പാട്ട് എന്റെ ജീവിതത്തിൽ പാടിയിട്ടില്ല. അതുകൊണ്ട് ക്ഷമിക്കുക.